ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മഹാത്മാഗാന്ധി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. മഹാത്മാഗാന്ധി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ രണ്ട്. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ രണ്ടിനാണ്. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേരെന്താണ്? മോനിയ. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര് മോനിയ എന്നായിരുന്നു. മഹാത്മാഗാന്ധിയുടെ പത്നിയുടെ പേരെന്താണ്? കസ്തൂർബ ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ പത്നിയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് ആദ്യമായി പോയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഗാന്ധിജി ആദ്യമായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ്റെ പേരെന്താണ്? പീറ്റർ മാരിസ്ബർഗ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ പീറ്റർ മാരിസ്ബർഗ് എന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ച ആരാണ്? ഗാന്ധിജി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ വാച്ചിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? My little dictator. Gandhiji തൻ്റെ വാച്ചിനെ വിശേഷിപ്പിച്ചത് my little dictator എന്നാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? Indian Opinion. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി തൻ്റെ ആദ്യ സത്യാഗ്രഹം നടത്തിയത് എവിടെ വെച്ചാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് ഗാന്ധിജി തൻ്റെ ആദ്യ സത്യാഗ്രഹം നടത്തിയത്. ഗാന്ധിജി ആദ്യമായി ജയിൽവാസം അനുഭവിച്ചതും ദക്ഷിണാഫ്രിക്കയിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ വെച്ചാണ് ഗാന്ധിജി ആദ്യമായി ജയിൽവാസം അനുഭവിച്ചത്. ഗാന്ധിജി തൻ്റെ ആദ്യ പുസ്തകമായ ഹിന്ദ് സ്വരാജ് എഴുതിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ഗാന്ധിജി തൻ്റെ ആദ്യ പുസ്തകമായ ഹിന്ദ് സ്വരാജ് എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്.
ഗുജറാത്തി ഭാഷയിലായിരുന്നു ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകം ഗാന്ധിജി എഴുതിയത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി തൻ്റെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് തിരികെ ഇന്ത്യയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി ഒമ്പത് ഇന്ത്യയിൽ ദേശീയ പ്രവാസി ദിനമായി ആചരിക്കുന്നത്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? Tolstoy farm. Gandhiji ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര് ടോൾസ്റ്റോയി ഫാം എന്നാണ്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഡർബനിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? Phoenix settlement. Gandhiji ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ സ്ഥാപിച്ച ആശ്രമമാണ് ഫീനിക്സ് സെറ്റിൽമെൻറ്റ്. ഗാന്ധിജി അഹമ്മദാബാദിൽ സബർമതി ആശ്രമം സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗാന്ധിജി അഹമ്മദാബാദിൽ സബർമതി ആശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഗാന്ധിജി ഇന്ത്യയിൽ വെച്ച് ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങളാണ് നവജീവനും യങ് ഇന്ത്യയും. ഇതിൽ ഗുജറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് നവജീവൻ. ന്യൂ യങ് ഇന്ത്യ എന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിലുമായിരുന്നു. ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴ്. ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. ഗാന്ധിജി അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ഗാന്ധിജി അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതാണ്. അയിത്തോച്ചാടനം ലക്ഷ്യം വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി ആരംഭിച്ച സംഘടന ഏതാണ്? ഹരിജൻ സേവക് സംഘ്. അയിത്തോച്ചാടനം ലക്ഷ്യം വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി ആരംഭിച്ച സംഘടനയാണ് ഹരിജൻ സേവക് സംഘ്. ഗാന്ധിജി ഇംഗ്ലീഷ് ഭാഷയിൽ ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ഗാന്ധിജി ഇംഗ്ലീഷ് ഭാഷയിൽ ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാണ്. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഗാന്ധിജി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മഹാരാഷ്ട്രയിലെ വാർധയിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏതാണ്? സേവാഗ്രാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മഹാരാഷ്ട്രയിലെ വാർധയിൽ ഗാന്ധിജി ആരംഭിച്ച ആരംഭിച്ച ആശ്രമമാണ് സേവാഗ്രാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജി ആരംഭിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്താണ്? വാർധാ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജി ആരംഭിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ പദ്ധതി. ഗാന്ധിജി വിഭാവനം ചെയ്ത നൂതന വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? നയിം താലിം. ഗാന്ധിജി വിഭാവനം ചെയ്ത നൂതന വിദ്യാഭ്യാസ പദ്ധതിയാണ് നയിം താലിം. അതെൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭഗവത്ഗീതയെ. അതെൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയാണ്.
ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കേരളത്തിൽ നടന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഗാന്ധിജി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകം ഏതാണ്? ഹിന്ദ് സ്വരാജ്. ഗാന്ധിജി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകം ഹിന്ദ് സ്വരാജാണ്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ ഗാന്ധിജിയുടെ ആശയം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ട്രസ്റ്റിഷിപ്പ്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ ഗാന്ധിജിയുടെ ആശയം അറിയപ്പെടുന്നത് ട്രസ്റ്റിഷിപ്പ് എന്ന പേരിലാണ്. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ച ജയിൽ ഏതാണ്? ആഗാഖാൻ കൊട്ടാരം. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ച ജയിൽ ആഗാഖാൻ കൊട്ടാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തപ്പോഴും പാർപ്പിച്ച ജയില് ആഗാഖാൻ കൊട്ടാരമാണ്. ഇത് പൂനെയിലാണ്. ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസം. ദക്ഷിണാഫ്രിക്കയിലും ഇന്ത്യയിലുമായി ഗാന്ധിജി ആകെ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളത്. ഇന്ത്യ ഗവൺമെൻറ് മാതൃസുരക്ഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ പതിനൊന്ന്. ഇന്ത്യ ഗവൺമെൻറ് മാതൃസുരക്ഷാ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ പതിനൊന്നിനാണ്. ആരുടെ ജന്മദിനമാണ് ഏപ്രിൽ പതിനൊന്ന്? കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനം. ഗാന്ധിജിയുടെ ഘാതകൻ ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്കേതാണ്? ഹേറാം. മരിക്കുന്നതിന് മുമ്പ് ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് ഹേറാം എന്നാണ്. ഗാന്ധിജിയുടെ സമാധി സ്ഥലം എവിടെയാണ്? രാജ്ഘട്ട്. ന്യൂഡൽഹിയിലെ രാജ്ഘട്ടാണ് ഗാന്ധിജിയുടെ സമാധി സ്ഥലം. ഗാന്ധി വധത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? കപൂർ കമ്മീഷൻ. ഗാന്ധി വധത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ കപൂർ കമ്മീഷനാണ്. ഗാന്ധിജിയെ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യപ്പെട്ടത് എത്ര തവണയാണ്? അഞ്ച് തവണ. ഗാന്ധിജിയെ സമാധാന നോബൽ സമ്മാനത്തിനായി അഞ്ച് തവണ ശുപാർശ ചെയ്തു. എന്നാൽ ഗാന്ധിജിക്ക് നോബൽ സമ്മാനം കിട്ടിയില്ല. ആദ്യമായി ഗാന്ധിജിയെ നോബൽ പ്രൈസിന് ശുപാർശ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴും അവസാനമായി ഗാന്ധിജിയെ നോബൽ പ്രൈസിന് ശുപാർശ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലുമാണ്. ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗാനമായ വൈഷ്ണവ ജനതോ രചിച്ചത് ആരാണ്? ഭഗത് നരസിംഹ മേത്ത. ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗാനമായ വൈഷ്ണവ ജനതോ രചിച്ചത് ഭഗത് നരസിംഹ മേത്തയാണ്.
മഹാത്മാഗാന്ധിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച എഴുത്തുകാരൻ ആരാണ്? Leo Tolstoy. മഹാത്മാഗാന്ധിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയ് ആണ്. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? Unto this last. John Ruskin രചിച്ച അൺ ടു this last എന്ന പുസ്തകമാണ് ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇത് പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ്. ഇത് പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിൽ. ഗുജറാത്തി ഭാഷയിൽ ഗാന്ധിജിയുടെ ആത്മകഥ അറിയപ്പെടുന്നത് സത്യാന പ്രയോഗോ എന്ന പേരിലാണ്. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയ ഭാഷ ഗുജറാത്തി ഭാഷയാണ്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം ഏത് വർഷം മുതൽ ഏത് വർഷം വരെയാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണ്. ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേയൊരു മലയാളി ആരാണ്? Barrister G P Pillai. Gandhiji തൻ്റെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള ഒരേയൊരു മലയാളി ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്? മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മഹാദേവ് ദേശായിയാണ്. ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? രാമചന്ദ്ര ഗുഹ. ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് രാമചന്ദ്ര ഗുഹയാണ്. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. ഈ ജനുവരി മുപ്പത് നമ്മൾ രക്തസാക്ഷി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിനാണ്. ഗാന്ധി സിനിമ സംവിധാനം ചെയ്ത ആരാണ്? Richard Attenborough. Gandhi cinema സംവിധാനം ചെയ്തത് റിച്ചാർഡ് ആറ്റൻബറോയാണ്. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയായി വേഷമിട്ടത് ആരാണ്? Ben Kingsley. Gandhi സിനിമയിൽ ഗാന്ധിജിയായി വേഷമിട്ടത് ബെൻ കിങ്സ്ലിയാണ്. ഗാന്ധിയൻ സാമ്പത്തിക ദർശനങ്ങളിലെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ഗ്രാമം. ഗാന്ധിയൻ സാമ്പത്തിക ദർശനങ്ങളിലെ അടിസ്ഥാന യൂണിറ്റ് ഗ്രാമമാണ്. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്ന ശിഷ്യർ ആരൊക്കെയാണ്? മീരാബെന്നും സരളാബെന്നും. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്ന ശിഷ്യർ മീരാബെന്നും സരളാബെന്നുമാണ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരായിരുന്നു? Leo Tolstoy. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ് ആയിരുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി വിനോബ ഭാവെയുമായിരുന്നു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി ആരായിരുന്നു? വിനോബ ഭാവെ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെട്ടത് ആരായിരുന്നു? സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെട്ടത് സി രാജഗോപാലാചാരിയായിരുന്നു. ഇനി നമുക്ക് ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തെക്കുറിച്ച് പഠിക്കാം. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. രണ്ടാമത് വന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടിന് ഗാന്ധിജി കേരളത്തിൽ വന്നത്. മൂന്നാമത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് ഒക്ടോബർ ഒൻപതിന് തെക്കേ ഇന്ത്യൻ പര്യടന പര്യടനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി മൂന്നാമത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഹരിജൻ ഫണ്ട് ശേഖരണത്തിനായിട്ടാണ് ഗാന്ധിജി നാലാമത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിന്. അഞ്ചാമതും അവസാനവുമായി ഗാന്ധിജി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജനുവരി പന്ത്രണ്ടിനാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കേരളത്തിൽ വന്നത്. അപ്പോൾ ഗാന്ധിജി കേരളത്തിൽ വന്ന അഞ്ച് വർഷങ്ങൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്. ഇനി ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷണങ്ങൾ നോക്കാം. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? യേശു ക്രിസ്തുവിനെയാണ്. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് യേശു ക്രിസ്തുവിനെയാണ്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസിനെയാണ്. അതുപോലെ നേതാജി എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിളിച്ചതും ഗാന്ധിജിയാണ്. ദേശസ്നേഹികളുടെ രാജകുമാരൻ, നേതാജി എന്നീ പേരുകൾ സുഭാഷ് ചന്ദ്രബോസിനെ വിളിച്ചത് ഗാന്ധിജിയാണ്. ഗംഗയെ പോലെ എന്ന് ഗാന്ധിജി പറഞ്ഞത് ഗോപാലകൃഷ്ണ ഗോഖലെയെക്കുറിച്ചാണ്. ഗുരുദേവ് എന്ന് രവീന്ദ്രനാഥ് ടാഗോറിനെ അഭിസംബോധന ചെയ്തതും ഗാന്ധിജിയാണ്. രവീന്ദ്രനാഥ് ടാഗോറിനെ ഗുരുദേവ് എന്നും കൂടാതെ മഹാനായ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിച്ചതും ഗാന്ധിജിയാണ്. ഗാന്ധിജി ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചത് സമുദ്രം പോലെ എന്നാണ്. ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ അപ്പോസ്തലൻ എന്ന് സി എഫ് ആൻഡ്രൂസിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചത് ഗാന്ധിജിയാണ്. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചതാരാണ്? ഗാന്ധിജി. സരോജിനി നായിഡുവിനെ ഭാരത കോകിലം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ബാബ ആംദയെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് അഭയ് സാധക് എന്ന പേരിലാണ്.
ഇനി ഗാന്ധിജിയെ ഓരോ പേരുകളിൽ വിശേഷിപ്പിച്ചത് നോക്കാം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ച ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിളിച്ച ആരാണ്? സരോജിനി നായിഡു. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിളിച്ചത് സരോജിനി നായിഡു ആണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. എൻ്റെ ഒറ്റ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. ഇനി അപര ഗാന്ധികളാണ്. അപരഗാന്ധികൾ ഒരുപാടുണ്ട്. നമുക്ക് ഇത് പഠിച്ചിരിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. ഇന്തോനേഷ്യൻ ഗാന്ധി അഹമ്മദ് സുക്കാർണോയാണ്. കെനിയൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ജോമോ കെനിയാത്തയാണ്. ശ്രീലങ്കൻ ഗാന്ധി എ ടി അരിയരത്നയാണ്. ബാൾക്കൺ ഗാന്ധി ഇബ്രാഹിം റുഗുവയാണ്. ബാൾക്കൺ ഗാന്ധി എന്നും കൊസാവോ ഗാന്ധി എന്നും അറിയപ്പെടുന്നത് ഇബ്രാഹിം റുഗേവയാണ്. ആഫ്രിക്കൻ ഗാന്ധി ആരാണ്? Kenneth Kaunda. South African Gandhi Nelson മണ്ടേലയാണ്. ജർമ്മൻ ഗാന്ധി ജെറാൾഡ് ഫിഷറാണ്. ബൊളീവിയൻ ഗാന്ധി സൈമൺ ബൊളിവറാണ്. ലാറ്റിൻ അമേരിക്കൻ ഗാന്ധി സൈമൺ ബൊളിവറാണ്. അപ്പോൾ ബൊളീവിയൻ ഗാന്ധിയും ലാറ്റിൻ അമേരിക്കൻ ഗാന്ധിയും എന്ന് അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് സൈമൺ ബൊളിവർ. ജപ്പാൻ ഗാന്ധി കഗേവയാണ്. ഘാന ഗാന്ധി ക്വാമി എൻ ക്രൂമയാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അതിർത്തി ഗാന്ധി ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ബർദോളി ഗാന്ധി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ബാബ ആംദെയാണ്. ഡൽഹി ഗാന്ധി നെയ്യാറ്റിൻകര കൃഷ്ണൻ നായരാണ്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്ന ഒരു മലയാളിയാണ് നെയ്യാറ്റിൻകര കൃഷ്ണൻ നായർ. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ബീഹാർ ഗാന്ധി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran മാസ്റ്ററാണ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? I K Kumaran master. Kerala Gandhi K കേളപ്പനാണ്. കേരള ഗാന്ധി ആരാണ്? കെ കേളപ്പൻ. ഉത്തർപ്രദേശ് ഗാന്ധി പുരുഷോത്തം ദാസ് ടണ്ടനാണ്. യങ് ഗാന്ധി എന്നറിയപ്പെടുന്നത് ഹരിലാൽ ഗാന്ധിയാണ്. അഭിനവ ഗാന്ധി എന്നറിയപ്പെടുന്നത് അണ്ണാ ഹസാരെയാണ്. അഭിനവ ഗാന്ധി ആരാണ്? അണ്ണാ ഹസാരെ. ടാൻസാനിയൻ ഗാന്ധി ജൂലിയസ് നെരേരെയാണ്. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്നത് ലാറി ബേക്കറാണ്. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്നത് ലാറി ബേക്കറാണ്. അപ്പോൾ ഗാന്ധിജിയെക്കുറിച്ചുള്ള ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അറിവുകളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.